ആരും ലോകത്ത് മറ്റൊരാളുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ ഉണ്ടാവുകയില്ല. ആരിലും അങ്ങനെ അഭയം തേടാൻ പറ്റുകയില്ല അള്ളാഹുവിലല്ലാതെ എന്ന ആ രംഗത്തുള്ള ഒരു ഒരു എത്ര ഉന്നതൻ, മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ഉന്നതൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. റസൂലുള്ളാഹി അടക്കം തന്റെ ഓമനപുത്രിയോട് പറയുന്നത്, ഫാത്തിമ, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് സാധ്യമല്ല. എന്റെ ഭൗതികമായ എന്റെ സമ്പത്ത് നിന്ന് എന്ത് വേണമെങ്കിലും നീ ചോദിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞ ആ പ്രവാചകൻ ഈ സമൂഹത്തെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യൻ ഒരണുത്തൂക്കം നന്മ ചെയ്താൽ അതിന്റെ ഫലവും ഒരണുത്തൂക്കം തിന്മ ചെയ്താൽ അതിന്റെ ഫലവും പരലോകത്ത് ലഭിക്കുമെന്ന ഉത്തമമായ ദൃഷ്ടാന്തമാണ്. ഞാനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്കും ആരെങ്കിലും പാപമേറ്റെടുക്കാൻ പണ്ഡിതന്മാർക്ക്, നേതാക്കന്മാർക്ക് സാധിക്കുമെന്ന് ഞാൻ പറയുമെന്നുള്ളൊരു വിശ്വാസമുണ്ടാവുകയില്ല. നമ്മുടെ പാപങ്ങൾ മറ്റാരെങ്കിലും ഏറ്റെടുക്കുമെന്നുള്ളത് mujahid ഇസ്ലാഹി ഈ പ്രസ്ഥാനത്തുമായി അല്പം പോലും ബന്ധമുള്ള ഒരാൾ പറയുകയില്ല. അതിന്റെ നേതൃത്വത്തിൽ എങ്ങനെയോ വളരെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. പിന്നെ ഞാനെങ്ങനെ അത് പറയും? ഇനി എന്തായിരുന്നാലും കൃത്രിമമായി ഉണ്ടാക്കുന്ന ഏത് തരത്തിലുള്ള സി ഡി ആണെങ്കിലും എന്നെ സംബന്ധിച്ച് അത് അറിഞ്ഞുകൂടാ. എന്താണ് പറയുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ പറഞ്ഞു കേൾക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, ഞാൻ എന്തു പറഞ്ഞു, എന്താണ് അതിന്റെ വിശദീകരണം എന്ന് ജനങ്ങളുടെ മുന്നേ മുന്നിൽ പറയാൻ അതിന് ഏറ്റവും അർഹനും അവകാശപ്പെട്ടവരും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇവർ പറയുന്നത് പോലെയുള്ള ഒരു വാദം എനിക്കില്ല. ആർക്കും അവരുടെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കുക എന്നല്ലാതെ ആർക്കും ഏറ്റെടുക്കാൻ കഴിയുകയില്ല. അത് അഷ്റഫുൽ ഖൽക്കിനടക്കം സാധ്യമല്ല. ആ ഒരു ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. ഞാൻ ഇനി ഞാൻ ഉദ്ദേശിക്കാത്ത എന്തെങ്കിലും തരത്തിലുള്ള ഒരാശയം എന്റെ പ്രസംഗത്തിൽ എവിടെ നിന്നെങ്കിലും ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എന്റെ ആശയം ഇന്നതാണ് എന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞ നിരക്ക് ഇനിയും അതിനെ ദുരുപയോഗപ്പെടുത്തുകയും ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ പേരിൽ പറയുകയും ചെയ്യുകയാണെങ്കിൽ നാളെ വരെ ലോകത്തേക്ക് ആ കാര്യം വിട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
എന്റെ ഒരു പ്രഭാഷണത്തിൽ പോലും, അതേപോലെ mujahid പ്രസ്ഥാനത്തിന്റെ വേദിയിൽ ഏതെങ്കിലും ഇസ്ലാഹി പ്രഭാഷകരുടെ ഒരു പ്രഭാഷണത്തിലും ഞാനിതുവരെ ഇസ്ലാം ജിന്നിനോട് സഹായിക്കണമെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ശുദ്ധ നുണയാണ്. പിന്നെ എന്താ ഉണ്ടായത് നിങ്ങൾക്കറിയാമോ? പിന്നെ മനുഷ്യർക്ക് അള്ളാഹു സംരക്ഷണത്തിന് വേണ്ടി ചില ഏർപ്പാട്, ഇപ്പൊ അള്ളാഹിനെ വിട്ട് ജിന്നെന്ന് അവർ പറഞ്ഞത്.
എന്റെ സംസാരം ഇവർ പ്രചരിപ്പിക്കുന്നിടത്ത് തന്നെ കാണാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ജിന്നുകളുടെ സപ്പോർട്ട് നമുക്കുണ്ടായാൽ നല്ലതാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അള്ളാഹു നമ്മളെ സംരക്ഷിക്കാൻ ഒരുപാട് ഏർപ്പാടുണ്ട്. ആ കൂട്ടത്തിൽ ജിന്നുകളും നമ്മെ അപകടങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ക്ഷുദ്രജീവികളിൽ നിന്നുമൊക്കെ രക്ഷിക്കുമെന്നുള്ള നിലക്കുള്ള ഒരു പരാമർശം നടത്തിപ്പോയിട്ടുണ്ട്. അതെനിക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ്. ഇനിയും അവർ വീണ്ടും പണ്ട് ആ ജിന്നിന്റെ സപ്പോർട്ട് വേണമെന്ന കേസറ്റുമായിട്ട് നടന്നാൽ പരലോകത്ത് അവർ ആ കേസറ്റുമായിട്ട് വരേണ്ടി വരുമെന്നേ പറയാനുള്ളൂ. പരസ്യമായിട്ടല്ലേ നമ്മൾ ആ കേസറ്റ്.